ഒരു ക്രിസ്മസ്. ഇന്നലെ നമ്മൾ റൂം എത്തിയപ്പോൾ പത്തര മണിയായിട്ടോ. പിന്നെ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. സോ ഇനി അങ്ങോട്ടുള്ള വീഡിയോസും ഇങ്ങനെയൊക്കെ ആയിരിക്കും. സമയം കിട്ടുന്നതനുസരിച്ച് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകാനായിട്ട് റെഡി ആവുകയാണ്. കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ വാഷ് ചെയ്യാനായിട്ട്. അതെല്ലാം ലോണ്ട്രിക്ക് കൊടുത്ത ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ നിഷാന്ത് കുറച്ചപ്പുറമുള്ള ജംഗ്ഷനിലേക്ക് നിൽക്കാൻ ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അമ്പലത്തിലേക്ക് പോകുന്നതായതുകൊണ്ട് ഞങ്ങൾ കുളിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത്. അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് തലയൊന്നും നനയ്ക്കുന്നുണ്ടായിരുന്നില്ല. വേറൊന്നുമില്ല, കാരണം വെള്ളം ഭയങ്കര വളരെ മോശമായിരുന്നു. നമുക്ക് വാ കഴുകാൻ പോലും പറ്റാത്ത അത്രയും അഴുക്ക വെള്ളമാണ്. പക്ഷേ ഇന്നിപ്പോൾ അമ്പലത്തിലേക്കല്ലേ പോകുന്നതെന്ന് കരുതിയിട്ട് ഞാനും വേദയൊക്കെ തല നനച്ചായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നിഷാന്തിന് വേണ്ടിയിട്ട് അവിടെ ജംഗ്ഷനിൽ നിന്നപ്പോഴേക്കും നിഷാന്ത് അപ്പോൾ തന്നെ വന്നു. ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ല, തണുപ്പൊന്നും അധികമില്ല. ഞങ്ങളിവിടെ ആയിട്ടൊക്കെ അങ്ങ് പൊരുത്തപ്പെട്ട് വന്നു. അധികം വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. മങ്കി ക്യാപ്പോ ഈ ഗ്ലൗവൊക്കെ ഇടേണ്ട അത്രയും വലിയ തണുപ്പൊന്നുമില്ല. അതുകൊണ്ട് മങ്കി ക്യാപ്പൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ ആവശ്യമായിരുന്നു, മങ്കി ക്യാപ്പൊക്കെ വെച്ചിട്ട് ഭീകര പോലെ ഉണ്ട്, കൊള്ളില്ല, മാറ്റിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് മാറ്റിയതല്ല. ഇന്നിപ്പോൾ ക്ലൈമറ്റിന് തണുപ്പൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ജാക്കറ്റ് ഇടേണ്ട അത്ര തണുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ ഉപയോഗിക്കാത്തത്. ഞാനും വേദ ഏട്ടനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒമ്പത് മണിയായി. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ കച്ചോടിക്ക് കിടന്ന് വിളിയോട് വിളിയായിരുന്നു. അങ്ങനെ നമ്മുടെ നിഷാന്ത് നല്ല കച്ചോടി കിട്ടുന്ന ഒരു കടയിൽ നിർത്തിയിട്ട് നമുക്ക് വാങ്ങിത്തരുവാണ്. ഇത് പൂരി കണക്ക് ഇരിക്കുന്ന സാധനം. ഇതിൻ്റെ പേര് ഭേട്ടെ പേട്ടെ എന്നാണ് നിഷാന്ത് പറഞ്ഞു തന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ബട്ടൂര ഉണ്ടായിരുന്നു. പക്ഷെ ബട്ടൂര അല്ലല്ലോ, എൻ്റെ അമ്മ എല്ലാം കൂടെ ഫുൾ കൺഫ്യൂഷൻ ആയല്ലോ. ബട്ടൂരയല്ല, കച്ചോടി കച്ചോടി ഉണ്ടായിരുന്നു. അതും വാങ്ങിക്കഴിച്ചു. അതിനകത്തേക്ക് അവർ കുറച്ച് കറികൾ പോലത്തെ സാധനങ്ങളൊക്കെ ഒഴിച്ച് തന്നു. സാമ്പാർ അതിലുണ്ടായിരുന്നു. പിന്നെ വേറെ ഏതോ ഒരു സ്വീറ്റായിട്ടുള്ളതും ഒരു പാല് കണക്കിരിക്കുന്ന വെള്ള സാധനമൊക്കെ ഒഴിച്ച് തന്നു കേട്ടോ. എന്തൊക്കെയാണ് സംഭവം ഒന്നും എനിക്കറിയത്തില്ല. അതുപോലെ ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു വൈറ്റ് സ്വീറ്റ് ഡെസേർട്ട് കഴിക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് റബഡിയാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് റബഡിയാണ്. എനിക്കപ്പോഴാണ് ആ പേര് കിട്ടിയത്. ഈ സാധനമാണ് കച്ചോടി. ഇത് പൂരി കണക്കിരിക്കും, അകത്ത് എന്തോ ഒരു മസാല പോലെ എരിവ് പോലെയൊക്കെയുള്ള എന്തോ ഒരു സംഭവം. എനിക്ക് കച്ചോടി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ വേദക്കയേട്ടന് മറ്റേ ബീട്ട് ബേട്ടേ എന്ന് പറഞ്ഞ ആ സാധനമാണ് ഇഷ്ടമായത്. എല്ലാത്തിൻ്റെയും കറി ഒന്ന് തന്നെയാണ്. ഒരു കടലയൊക്കെ മിക്സ് ചെയ്തൊരു കറിയും മധുരമുള്ളൊരു കറിയും ഒരു സാമ്പാറും ഒരു വെള്ള കളർ കറിയൊക്കെയാണ്. ചോദിച്ചാൽ അവർ വീണ്ടും വീണ്ടും തരും. നല്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഇത് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണിത് ആവശ്യമുള്ള അത്രയും ഞങ്ങൾ വാങ്ങി കഴിച്ചു. എന്നിട്ട് ജിലേബി എല്ലാം അവിടെ ചൂടോടെ വറുത്ത് കോരുന്നുണ്ടായിരുന്നു. നിഷാന്ത് നന്നായിട്ട് കഴിക്കാൻ പറഞ്ഞു. വയറിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ കഴിക്കാമെന്ന് പറഞ്ഞ് അതിനെ അവിടെ അങ്ങ് നിർത്തി വെച്ചു കേട്ടോ. എന്നിട്ട് അപ്പുറ സൈഡിൽ അവിടെ ചായ ഉണ്ടായിരുന്നില്ല. ഈ ബേൽപൂരി കടകൾ മീൻസ് ഈ ചാറ്റ് കടകളിലൊന്നും ചായ ഉണ്ടാവില്ല. വേറൊരു കടയിൽ വന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇതാണ് അനിൽ. അനിലിൻ്റെ ഫ്രണ്ടാണ് നിഷാന്ത്. രണ്ടുപേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിഷാന്ത് മലയാളിയാണോ, നിഷാന്ത് ഗൈഡാണോ എന്നൊക്കെ. നിഷാന്ത് ഗൈഡല്ല, മലയാളിയല്ല. Nishad born and brought from U P. Nishanth ഗൈഡല്ല, നമ്മുടെ ഒരു ഫ്രണ്ടാണ്, സുഹൃത്ത് മാത്രമാണ്. അല്ലാതെ നിഷാന്തിന് ഈ പരിപാടിയൊന്നുമില്ല. നിഷാന്ത് യു പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ്.
നല്ല സ്മാർട്ടായിട്ടുള്ള സ്റ്റഡീസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്. നിഷാന്ത് പറയാണ്, എൻ്റെ ഫാമിലി ഭയങ്കര പുവറാണ്, അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ ഫാമിലി ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പഠിച്ചൊരു നല്ല നിലയിലെത്തിയാൽ മാത്രമേ പറ്റൂ, ഫുൾ കോൺസെൻട്രേഷൻ സ്റ്റഡീസിലാണെന്നൊക്കെ നിഷാന്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിഷാന്ത്, അല്ലാതെ ഗൈഡോ കാര്യങ്ങളോ ഒന്നുമല്ല. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും ചായയെല്ലാം കുടിച്ച ശേഷം രാമൻ രേത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്ക് വരികയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ചെരുപ്പ് കൊടുത്തിട്ട് പോകാനായിട്ട് ചെരുപ്പ് കൗണ്ടറിൽ ചെന്ന് നിൽക്കുകയാണ്. അപ്പം നിഷാന്ത് തന്നെ എല്ലാം ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ കൂടെ അങ്ങ് ചെന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ രാമൻ രേത്തി എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ കളിച്ച് നടന്ന സ്ഥലം. എൻ്റെ അമ്മ, ഞാനിപ്പോൾ എന്തൊരു ഭാഗ്യവതിയല്ലേ, നമ്മുടെ ശ്രീകൃഷ്ണൻ ജനിച്ച് കളിച്ച് നടന്ന ഓരോ സ്ഥലത്തും ഞാനിപ്പോൾ ചെന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയതിൽ സത്യം ഞാൻ ദൈവത്തോട് എത്ര എനിക്ക് നന്ദി പറഞ്ഞാലും പറ്റത്തില്ല. ഞാൻ ഞാൻ ആഗ്രഹിച്ച സാധനം എന്നെ എൻ്റെ മുന്നിൽ, എനിക്കറിയില്ല അത് എത്രത്തോളം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം. എനിക്ക് സത്യം ഇവിടെയൊക്കെ വന്നപ്പോൾ ഗൂസ് ബംസ് വരുമായിരുന്നു കേട്ടോ, രോമാഞ്ചം കൊണ്ടിങ്ങനെ. അയ്യോ, ഞാൻ ഇവിടെയൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും മലയാളീസിനെയൊക്കെ ഒരുപാട് കാണാറുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും ആരും അധികം അങ്ങനെ മലയാളീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലപ്പോൾ കുറേ പേർക്കൊന്നും അറിയത്തില്ലായിരിക്കാം, കുറേ ഇത്രയും ദൂരമൊക്കെ ഉള്ളതുകൊണ്ട് ചിലർ വരാത്തതാവാം. അങ്ങനെ പല കാര്യങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ള ഒരുപാട് പേര് വരാൻ പറ്റാതിരിപ്പുണ്ട്. പക്ഷേ ഇവിടെ എനിക്കിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ മോശമാണ് ക്ലൈമറ്റ്, അതുകൊണ്ട് വരണ്ടാന്നൊക്കെ പറഞ്ഞ് തീരുമാനം എടുത്തിരുന്നിട്ടും പിന്നെ എന്തോ വരണം എന്നൊരിതിൽ അങ്ങ് വന്നു. അതൊക്കെ എനിക്ക് അറിയില്ല എങ്ങനെയത് പറയേണ്ടതെന്ന്. അപ്പം കണ്ണൻ ആഗ്രഹിച്ചു, കണ്ണൻ പറഞ്ഞു വിചാരിച്ചു, ആ ഇനി ഇവളിവിടെ വന്ന് എന്നെ കണ്ടോട്ടെ, ഞാൻ ജനിച്ച് നടന്ന് എൻ്റെ സ്ഥലത്ത് വന്നോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ വന്ന് കാണാനും നിങ്ങളൊക്കെ ഇതെല്ലാം കാണിക്കാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ കണ്ണനെ തൊഴുതിറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഈ മണ്ണിൽ കിടന്ന ആൾക്കാർ കളിച്ച് മറിയുന്നു. ഇതെന്താ സംഭവം ചോദിച്ചപ്പോൾ നിഷാന്ത് പറയാണ്, ഇത് ഇവിടെയാണ് ഉണ്ണിക്കണ്ണൻ മണ്ണ് കഴിച്ചിട്ട് യശോദാമ്മ വന്ന് ചോദിക്കില്ലേ മണ്ണ് കഴിച്ചോ എന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കണ്ണൻ വാ തുറക്കുമ്പോൾ ഭൂമി മുഴുവനും കാണിക്കുന്നതും ഒക്കെയുള്ള ആ സ്റ്റോറി നടന്ന സ്ഥലം എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ അവരുടെ ക്രിയേറ്റിവിറ്റി, മീൻസ് അവിടെയുള്ള നാട്ടുകാരുടെ ക്രിയേറ്റിവിറ്റി ആണോ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാനുള്ള സംഭവമാണോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ വന്നപ്പോൾ കിട്ടിയ ഒരു പോസിറ്റീവ് എനർജിയും ആ ഒരു ഫീലും, ഇവിടങ്ങളിലൊക്കെ അമ്പലങ്ങളിൽ വീഡിയോ എടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമ്മൾ ഏത് ദൂരം നിന്നാലും നമുക്ക് ആ ദൈവത്തെ കാണാൻ പറ്റുന്ന രീതിയിലാണ് അവർ ആ വിഗ്രഹം ഒരുക്കി വെച്ചിരിക്കുന്നത്. നല്ല പൊക്കത്തിൽ നല്ല ഭംഗിക്ക് എത്ര ദൂരെ നിന്നാലും നമ്മൾ ആ വിഗ്രഹത്തെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് എല്ലാ അമ്പലങ്ങളും ഒരുക്കിയിരിക്കുന്നതും. വീഡിയോ എടുക്കുന്നതിൽ ഒരു തടസ്സം ഇല്ലാത്ത ഒന്നിലും. അതിനിടയ്ക്ക് ഞങ്ങൾ പോയ ഒറ്റൊരു അമ്പലത്തിൽ മാത്രമേ കുറച്ച് സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു അമ്പലങ്ങളിലും വീഡിയോ എടുക്കാൻ, നമുക്ക് വിഗ്രഹത്തിൻ്റെ വീഡിയോ എടുക്കാൻ അതിനൊന്നും ഒരു വിഷയവും ഇല്ല. നമ്മുടെ കേരളത്തിലൊന്നും നമുക്ക് വിഗ്രഹത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇത്രയും പറയാൻ കാരണം എനിക്ക് നിങ്ങളെ കൂടി ആ നമ്മുടെ കണ്ണനെയും കണ്ണൻ്റെ സ്ഥലത്തെയൊക്കെ നേരിട്ട് ആ വിഗ്രഹത്തെ കൂടി കാണിക്കാൻ പറ്റി എന്നുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ പോവാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവാം, പോവാൻ പറ്റാതെ ഉള്ള ഒരുപാട് പേരുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കണ്ട് മനസ്സിനൊരു സന്തോഷം തോന്നില്ലേ എന്നുള്ള രീതി എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കതും ഒരു സന്തോഷം തോന്നി. അവർക്കൊക്കെ കാണാൻ പറ്റിയില്ലേ, എൻ്റെ ചാനൽ വഴി പോകാൻ പറ്റാത്തവർക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷം കൂടി എനിക്ക് തോന്നി. ഈ മണ്ണിൽ ശരിക്കും പറഞ്ഞാൽ വീട് എന്തൊക്കെയാണ് വയ്ക്കുന്നത്, വീട് വെച്ച് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ എന്തോ ആണ് സംഭവം, എന്തോ നിശാന്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്കത് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഞങ്ങളവിടെ ജസ്റ്റ് ഞങ്ങളുടെ പേര് നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ കളിക്കും പോലെ ഇവിടെ ആൾക്കാർ വീടുണ്ടാക്കുന്നു, കളിക്കുന്നു, മറിയുന്നു, അങ്ങ് ഉരുണ്ട് കളിക്കാം കേട്ടോ. എവിടെ പോയാലും രാധേ കൃഷ്ണ രാധേ കൃഷ്ണ പാട്ടും ഡാൻസും അവർ ഭയങ്കര ആഘോഷമായിട്ടാണ്. ഭയങ്കര ഒരാൾ രാധേ കൃഷ്ണ എന്ന് വിളിച്ചാൽ അത് ഏറ്റു പറയാനായിട്ട് നൂറ് പേരും പിന്നെ ഡാൻസും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര പോസിറ്റീവ് വൈബ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കുറേയൊക്കെ അന്നദാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അന്നദാനമൊക്കെ കൊടുക്കുന്ന ആ ഒരു ഹട്ടാണ്. ഇവിടെ കുറേ ഹട്ടുകളുണ്ട്. അവിടെ എല്ലാം നമ്മുടെ സ്വാമിമാർ താമസിക്കുന്നുണ്ട്. അവിടെ ഈ മണ്ണെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നിശാന്ത് ഞങ്ങളെ എങ്ങോട്ടേക്കോ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നിശാന്ത് നിശാന്ത് ഉള്ളത് കൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവരും വന്നാൽ ആ ഒരു ഏരിയ കവർ ചെയ്തിട്ട് പോകും. ഇത് കുറച്ച് ഉള്ളിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ അവിടെ സരോവർ പോണ്ടുണ്ട്, അതുപോലെ തന്നെ ഗോശാലയുണ്ട്, പിന്നെ യമുനാ നദി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നിശാന്ത് കൊണ്ടുപോവുകയാണ്. യമുനാ നദി എന്ന് പറഞ്ഞാൽ കണ്ണൻ കളിച്ച് നടന്ന സ്ഥലത്തേക്ക്, അതായത് കണ്ണൻ കുളിച്ച് കളിച്ചൊക്കെ നടന്ന സ്ഥലത്തേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അയ്യോ, എനിക്ക് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എപ്പോഴും പറയുമ്പോൾ തന്നെ എനിക്ക് ഈ ഒരു മഹാഭാഗ്യമാണത്. എനിക്കിനി ഇതിൽ പരം വേറൊരു ഭാഗ്യവും കിട്ടാനുമില്ല. ഞാൻ ഒരുപാട് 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 ആഗ്രഹിച്ച് ആരും ഒരു ഹിന്ദുക്കളായിട്ടുള്ള ആരും വരാൻ, പ്രത്യേകിച്ച് കൃഷ്ണഭക്തയായിട്ടുള്ള ഒരാൾ വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ ചെല്ലുന്നത് കണ്ണൻ്റെ രാധയായിട്ടാണ്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ ശേഷമാണ് കൃഷ്ണൻ്റെ മഞ്ജുളായിട്ട്, ഗുരുവായൂരപ്പൻ്റെ മഞ്ജുളായിട്ട് ഞാനൊരു സീരിയൽ അഭിനയിച്ച് കുറച്ചൊന്ന് ഫെയിം ആവുന്നത്. അപ്പോൾ അതൊക്കെ എന്തോ ഒരു ഞാൻ മനസ്സിൽ കരുതായിരുന്നു, ഞാനിനി പണ്ടത്തെ ഈ കൃഷ്ണൻ്റെ തോഴി വല്ലതും ആയിരുന്നോ, ആ നാട്ടുകാരി എന്തെങ്കിലും ആയിരുന്നായിരിക്കും, എന്തെങ്കിലും ഒരു കണക്ഷൻ ചിലപ്പോൾ മേ ബി ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും ഒരു ഭാഗ്യം കിട്ടിയത് എന്നൊക്കെ ഞാനിവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. അല്ലേ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എനിക്ക് തോന്നുന്ന കാര്യം കേട്ടോ. എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും പോവും, പക്ഷേ ഇവിടെയൊക്കെ വരണമെന്ന് ചിലപ്പോൾ ചിലർ മാത്രമേ ആലോചിക്കത്തുള്ളൂ. ചിലപ്പോൾ ചില തടസ്സങ്ങളെല്ലാം വരണ വരാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കെന്തോ വരാൻ പറ്റി, അതൊരു മഹാഭാഗ്യം തന്നെയാണ്. അപ്പം നിശാന്ത് ഞങ്ങളെ ഗോശാലയൊക്കെ കൊണ്ട് കാണിക്കുകയാണ്. ഇവിടെ ഓരോ പശുക്കളൊക്കെ ഉണ്ടല്ലോ, എൻ്റെ അമ്മ രണ്ടിരട്ടിയുണ്ട് അതിനെ കാണുമ്പോൾ തന്നെ. എൻ്റെ പകുതിയുടെ പകുതി കൂടുതലും ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് വലിപ്പം ചെന്ന പശുക്കളും ഒക്കെയാണ് ഇവിടെ ഈ ഒരു ഏരിയയിലുള്ളത്. ഇവിടെ ഗോശാലയുടെ കാര്യമല്ല പറഞ്ഞത്, ഫുള്ളായിട്ട് ഈ യു പി സ്റ്റേറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. ഗോശാല എന്ന് പറഞ്ഞാൽ നിറയെ പശുക്കളുണ്ട്, നിറയെ. അതിൻ്റെ ഒരു കുഞ്ഞു പോർഷൻ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. വീഡിയോ ഒക്കെ ഞാൻ കുഞ്ഞായിട്ടാണ് ഇടുന്നത്. ഒരുപാട് ലെങ്ത് ആയിട്ട് കാണിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഒരുപാട് പേർക്ക് ബോറൊന്നുമില്ല എന്ന് പറഞ്ഞുവെങ്കിലും ഒരുപാട് ലെങ്ത് ആകുമ്പോൾ പലർക്കും കാണാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചെറിയ രീതിയിലെല്ലാം കവർ ചെയ്തിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. അത് കഴിഞ്ഞ് ഗോശാല കണ്ടിട്ട് യമുനാ നദി, കൃഷ്ണൻ കളിച്ച് നടന്ന യമുനാ നദിയിലേക്ക് പോവുകയാണ്. ഇവിടെ നിറയെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഈ ഒരു അമ്പലത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ കടുക് കൃഷിയും സവോള കൃഷിയൊക്കെ കാണിച്ചു തന്നു. അതൊന്നും അകത്തേക്ക് കയറിപ്പോയി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് കണ്ട ശേഷം ദേ യമുനാ നദിയുടെ തീരത്ത് വന്നു. ഇവിടെയും വന്നപ്പോൾ അയ്യോ, എനിക്ക് ഇവിടെ എന്തൊക്കെയോ പണികളും കാര്യങ്ങളൊക്കെ നടക്കുക കേട്ടോ. എന്തോ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നടപ്പുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് അധികം ആരും വരുന്നില്ല. ഇതിപ്പോൾ നിഷാന്ത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങോട്ടേക്കൊക്കെ വരാൻ പറ്റിയത്. അതൊക്കെ അയ്യോ എന്താ പറയുക, നമുക്കിങ്ങനെ ഒരാളെ കിട്ടിയതും അതുകൊണ്ടല്ലേ ഇത്രയൊക്കെ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയത്. എന്തായാലും ഇവിടെ വന്ന് കുറച്ച് സമയം വെള്ളത്തിലേക്ക് ഇങ്ങനെ കയ്യൊക്കെ ഇട്ട് നോക്കി. പക്ഷേ എന്തോ തണുപ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ, വെള്ളത്തിലൊട്ടും തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും ക്ലൈമറ്റ് ഇങ്ങനെ നല്ല ചെറിയ രീതിയിൽ തണുപ്പത്ത് നിൽക്കുമ്പോൾ നല്ല തണുപ്പുണ്ടാവുന്നില്ല. പക്ഷേ വെള്ളത്തിലൊട്ടും തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളത്തിൽ കുറച്ച് സമയം ഞങ്ങൾ കളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് തിരിച്ച് തിരിച്ചങ്ങ് പോയായിരുന്നു. തണുപ്പില്ലാന്ന് പറഞ്ഞിട്ട് എന്തിനാ ഈ മങ്കി ക്യാപ്പ് ഇട്ടിരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. അത് ചിലപ്പോൾ തണുപ്പുണ്ടാവുമെന്ന് പറഞ്ഞത് എടുത്തിട്ടതാണ്. അപ്പോൾ തണുപ്പില്ല. അപ്പോൾ പിന്നെ എന്തായാലും കിടക്കട്ടെ എന്ന് കരുതി ഞാൻ ഈ യമുന നദിയിലൊന്ന് കളിച്ച ശേഷം ജസ്റ്റ് ഇങ്ങനെ തലയിലൊക്കെ കുടഞ്ഞായിരുന്നേ. അവിടുത്തെ വെള്ളം അത്ര നീറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മുഖത്തിങ്ങനെ വെച്ചതേ ഉള്ളൂ, ഒരാഗ്രഹം അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ അവിടെയുള്ള ഈ ഹട്ട് വഴി, അവിടെ നിറയെ ഹട്ടുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ വന്നപ്പോൾ ഓരോ ഹട്ടിലും സ്വാമിമാരുണ്ട്. അവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. പൈസ ഇവിടെ ഒരു പൈസ പിരിവോ കാര്യങ്ങളോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവരെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് അഞ്ചോ പത്തോ ഒക്കെ ദക്ഷിണ വേണമെങ്കിൽ കൊടുക്കാം. അല്ലാതെ അവർ ചില അമ്പലങ്ങളിൽ പോകുമ്പോൾ ഇങ്ങോട്ടേക്ക് വിളിക്കും, വിളിച്ച് പ്രാർത്ഥന തന്നിട്ട് പൈസ കൊടുക്കാൻ പറയും. ഇതങ്ങനെ ഒരു പ്രശ്നമോ കാര്യമൊന്നുമില്ല. അവരെല്ലാവരും ഡോറെല്ലാം ഓപ്പൺ ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ വേണമെങ്കിൽ തൊഴുതിട്ട് പോവാം, ഇങ്ങനെ കണ്ടിട്ട് പോവാം, ഫോട്ടോ എടുത്തിട്ട് പോവാം. അതിനൊന്നും ഒരു തടസ്സമില്ലാണ്ട് അവരങ്ങനെ അങ്ങ് ഇരിക്കുക കേട്ടോ. ഏതായാലും സംഭവം അടിപൊളി വൈബായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ട ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇവിടെ രാമൻ രേത്തി എന്നാണ് പറയുന്നത് ഈ സ്ഥലത്തെ. എട്ട് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ് ദർശന സമയം. ഇവിടെ ഞങ്ങൾ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടോ. അതിൽ വളരെ കുറച്ച് മാത്രമേ വീഡിയോ ഇട്ടിട്ടുള്ളൂ. എന്തായാലും കണ്ണൻ കളിച്ച് നടന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു. ഇവിടുത്തെ കണ്ണൻ്റെ പ്രതിഷ്ഠ എല്ലായിടത്തും രാധേകൃഷ്ണനാണ്. കണ്ണനും രാധയിരിക്കുന്ന പ്രതിഷ്ഠ ഞാൻ കാണിച്ചു തന്നു. പിന്നെ ഇവിടെ ഫുൾ രാധേ കൃഷ്ണ രാധേ കൃഷ്ണ രാധേ കൃഷ്ണ. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് മറ്റേ ചക്രം. ഇത് അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. എനിക്ക് നിഷാന്ത് പറഞ്ഞു തരാൻ. നിഷാന്ത് കരുതുന്നു നമുക്ക് ഈ കഥകളൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഓരോ കഥകളായിട്ടാണ് നിഷാന്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. പക്ഷേ നിഷാന്തിനെക്കാട്ടി നന്നായിട്ട് നമുക്കറിയാമെന്നുള്ള കാര്യം നിഷാന്തിന് അറിയില്ല എന്ന് തോന്നുന്നു. എന്നിട്ട് ഞങ്ങളവിടെ അമ്പലത്തിൽ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്, ചെരുപ്പെല്ലാം വാങ്ങിയിട്ട് പോകാനായിട്ട്. അപ്പോൾ അപ്പുറ സൈഡിൽ കുറേ മാൻകുട്ടികളുണ്ട് കേട്ടോ, മാൻ മാൻ ഡിയോ. അങ്ങനെ മാനിൻ്റെ അടുത്തേക്ക് വേദ വന്നപ്പോൾ മുതലേ നോക്കി വെച്ചിരിക്കുകയാണ്. വേദയ്ക്ക് ഈ മൃഗങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാനിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ മാനിന് ഫുഡ് കൊടുക്കാനുള്ള ഒരു സ്ഥലമൊക്കെ, സ്ഥലമല്ല, ഫുഡ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, എല്ലാവരും വാങ്ങി കൊടുക്കുന്നുണ്ട്. വേദയ്ക്ക് അപ്പോൾ ആ മാനിന് ഫുഡ് വാങ്ങി കൊടുത്താലേ പറ്റത്തുള്ളൂ. പിന്നെ മാനിന് ഫുഡെല്ലാം വാങ്ങി കൊടുത്ത ശേഷം ഞങ്ങൾ അടുത്ത് ഗോകുലത്തിലേക്ക് പോയി. അവിടുത്തെ വിശേഷം അടുത്ത വീഡിയോയിലായിട്ടിടാം. എങ്ങനെ എനിക്ക് എത്രത്തോളം ഇടാൻ പറ്റും, എങ്ങനെയൊക്കെ ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മൾ റൂമിലെത്തുന്ന അനുസരിച്ചൊക്കെ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ കുറച്ച് ലേറ്റായാലൊന്ന് ക്ഷമിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും മേരി ക്രിസ്മസ്. രാധേ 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 കൃഷ്ണ. എല്ലാവർക്കും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. എല്ലാം വല്ല തെറ്റുകുറ്റങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിച്ചുകൊണ്ട് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു, അതായത് ഗോകുലത്തിലെ കൃഷ്ണൻ കുറേ നാൾ ജീവിച്ച സ്ഥലത്ത് നമുക്ക് പോകുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. എല്ലാം കൂടി ഒരു ഒരുമിച്ച് കാണിച്ചാൽ ഭയങ്കര ലെങ്തായി പോവും, ആരും കാണത്തില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ കാണട്ടെ എന്നുള്ള രീതിയിലാണ് കുഞ്ഞ് വീഡിയോ ഇട്ടത്. Tata, bye bye.